അപ്പോൾ NCPI ബന്ധപ്പെട്ടിട്ട് വലിയ തോതിൽ ചർച്ചകളൊക്കെ നടക്കുന്നു. മുന്നണി മാറ്റത്തെക്കുറിച്ച് പോലും PC Chacko സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ് നിങ്ങളുടെ പാർട്ടിയിലുള്ള ആളുകൾ.
PC Chacko പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ട് ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലൊക്കെ പറഞ്ഞു, നമ്മളങ്ങനെ ചിന്തിക്കേണ്ട ഒരു കാര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് പറയുകയാണ്.
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ വെറും വാർത്തകൾ മാത്രമാണ്. മുന്നണി മാറ്റത്തെക്കുറിച്ചോ മുന്നണിയെക്കുറിച്ചോ ഒരു ചർച്ചയും ഞങ്ങളെ പാർട്ടി അടുത്ത കാലത്തൊന്നും നടത്തിയിട്ടില്ല.
PC ചാക്കോക്ക് അങ്ങനെ ഒരു
അല്ല, PC Chacko ആയാലും ഞാനായാലും ആരായാലും ഞങ്ങളാരും നടത്തിയില്ല. അതുമായി അത്തരത്തിൽ വന്നിട്ടുള്ള വാർത്തകളൊക്കെ അടിസ്ഥാനരഹിതമായ വാർത്തകളാണ്. അതിനൊന്നും യാതൊരു പിന്നെ പാർട്ടി യോഗങ്ങളിൽ ഇപ്പോൾ പല പാർട്ടികളെയും സമ്മേളനം നടക്കുകയാണ്. പാർട്ടി യോഗങ്ങളിൽ എന്തെങ്കിലും അഭിപ്രായം വന്നോ ഇല്ലേ എന്നുള്ളത് ആ അഭിപ്രായ പ്രകടനങ്ങൾ തീരുമാനമല്ലല്ലോ. അത് ഞാൻ നോക്കിയില്ല.
വേറൊരു പാർട്ടി രൂപീകരിക്കുന്നത് കൂടി ആലോചിക്കേണ്ടി വരും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞതെന്ന് പറയുന്നത്. അങ്ങനെ ഏതായാലും NCPയെ LDFൽ നിന്ന് മാറ്റാനുള്ള നീക്കം ചിലരുടെ ഭാഗത്തു നിന്നുണ്ടോ?
ഒരു ശ്രമവും നടത്തുന്നില്ല, ഒരു ശ്രമവും നടക്കുന്നില്ല.
അത് നടക്കില്ല. അങ്ങനെ
അല്ല, കേരളത്തിലെ NCP ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കുമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഉറപ്പാക്കുക മാത്രം, പ്രഖ്യാപിക്കുക മാത്രമല്ല, 80 മുതൽ ഞങ്ങളവിടുന്ന് തുടങ്ങിയതാണല്ലോ. ഇന്നേ വരെ ഒരു മാറ്റവുമില്ലാതെ LDFൽ പ്രവർത്തിക്കുന്ന ഒരു കക്ഷി ഞങ്ങളെ കക്ഷിയാണ്, CPI ആണ്. ബാക്കി എല്ലാ കക്ഷികളും പരസ്പരം പല ഘട്ടങ്ങളിലും മാറിയിട്ടുണ്ട്. ഒരു മാറ്റവുമില്ലാതെ LDF തുടങ്ങുന്ന കക്ഷി ഞങ്ങളതാണ്. അതുകൊണ്ട് അത്തരത്തിൽ അതെല്ലാം അഭ്യൂഹങ്ങളാണ്. ചിലപ്പോൾ നിങ്ങൾ ചോദിച്ച പോലെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ യോഗത്തിൽ പങ്കെടുത്തവർക്കേ അതറിയുള്ളൂ. ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. പങ്കെടുക്കാതെ തന്നെ പങ്കെടുക്കേണ്ട ആളില്ലാത്തതുകൊണ്ട് ആ യോഗത്തിൽ ഞാനല്ല പങ്കെടുക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പങ്കെടുത്തില്ല എന്ന് മാത്രമേ. അല്ലാതെ പ്രതിഷേധ സൂചകമായി പങ്കെടുക്കാതിരുന്നൊന്നുമല്ല.
ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ പാർട്ടിയെ ദുർബലപ്പെടുത്തൂലേ ശരിക്കും?
പാർട്ടിയെ ദുർബലപ്പെടുത്താൻ മാത്രമുള്ള പ്രശ്നമായി അങ്ങനെ ഒരു ചർച്ച വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാനിപ്പോൾ നിങ്ങളെപ്പോലെ ആളുകൾ പറഞ്ഞില്ല, എനിക്ക് എൻ്റെ അടുത്ത് ഈ സംഗതി വാട്സപ്പും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനത് കണ്ടിട്ടുമില്ല, നോക്കിയിട്ടുമില്ല. നിങ്ങളെപ്പോലത്തെ ചില സ്നേഹിതന്മാർ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എൻ്റെ അറിവിലതില്ല. കാരണം കേരളത്തിലെ NCPയിലെ അണികൾ വ്യക്തമായ രാഷ്ട്രീയ ബോധമുള്ള അണികളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ചെറിയ പാർട്ടിയായിട്ടും പിടിച്ചു നിൽക്കുന്നത്. ആ രാഷ്ട്രീയ ബോധത്തിൽ നിന്നും ഒരു ഇഞ്ച് പോലും ഞങ്ങളുടെ പ്രവർത്തകന്മാരുടെ വിശ്വാസത്തിൽ മാറ്റമുണ്ടാവില്ല.